നഴ്സിംഗ് പ്രവേശന പ്രതിസന്ധി അയഞ്ഞു. പ്രശ്നം പരിഹരിക്കാനായി കോളേജ് മാനേജ്മെന്റ് അസോസിയേഷനുമായി നടത്തിയ ചർച്ചയിൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നുമുണ്ടായത് അനുകൂല നിലപാടെന്ന് അസോസിയേഷൻ പ്രതിനിധികൾ. കഴിഞ്ഞ വർഷം അംഗീകാരം നൽകിയ എല്ലാ കോളേജുകൾക്കും അഫിലിയേഷൻ നൽകാനും ഏകജാലക പ്രവേശനം സംബന്ധിച്ചും തത്വത്തിൽ ധാരണയായി.
സംസ്ഥാനത്തെ നഴ്സിംഗ് കോളേജ് മാനേജ്മെന്റ് അസോസിയേഷനുമായി ആരോഗ്യമന്ത്രിയുടെ അധ്യക്ഷതയിലായിരുന്നു ചർച്ച. അപേക്ഷാ ഫോമിനായി 2017 മുതൽ നിലനിൽക്കുന്ന GST വേണ്ടെന്ന് തന്നെയാണ് ആരോഗ്യവകുപ്പിന്റെ നിലപാട്. GST സംബന്ധിച്ചുള്ള വിഷയത്തിൽ മുഖ്യമന്ത്രിയും ധനമന്ത്രിയുമായി സംസാരിച്ചതിന് ശേഷം അന്തിമ നിലപാട് അറിയിക്കാമെന്നും GST പിരിക്കേണ്ടതില്ലെന്നുള്ള തീരുമാനമാണ് ആരോഗ്യവകുപ്പിനെന്നും മന്ത്രി വീണ ജോർജ് ചർച്ചയ്ക്ക് ശേഷം അസോസിയേഷൻ പ്രതിനിധികളോട് വ്യക്തമാക്കി.
GSTയെ സംബന്ധിച്ച് മന്ത്രിക്കും ആരോഗ്യവകുപ്പിനും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് GST കൊടുക്കുന്നതിനോട് യോജിപ്പില്ല എന്ന് പറഞ്ഞു. പക്ഷേ GST ഒരു നിലപാടെടുത്തിരിക്കുന്നത് കൊണ്ട് ധനകാര്യമന്ത്രിയുമായും മുഖ്യമന്ത്രിയുമായും ചർച്ച നടത്തിയിട്ട് ഉടനെ തന്നെ ഒരു തീരുമാനം അറിയിക്കാം എന്നാണ് മന്ത്രി യോഗത്തിൽ പറഞ്ഞിട്ടുള്ളത്.
കഴിഞ്ഞ വർഷം അംഗീകാരം നൽകിയ എല്ലാ കോളേജുകൾക്കും അഫിലിയേഷൻ നൽകുമെന്നും മന്ത്രി അറിയിച്ചു. സർക്കാരിന് കൊടുത്ത സീറ്റുകൾ മാനേജ്മെന്റുകൾ പിൻവലിക്കില്ലെന്നും അസോസിയേഷനും വ്യക്തമാക്കി.
അഫിലിയേഷൻ പരിശോധിച്ചിട്ട് ഇനി പരിശോധന നടത്തി അഫിലിയേഷൻ കൊടുക്കാനുള്ള ടൈമില്ലാത്തത് കൊണ്ട് കൗൺസിൽ 24-ാം തീയതി കൂടി എല്ലാ കോളേജുക്കും കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്ന സീറ്റുകൾ കൊടുക്കുവാനായിട്ട് തീരുമാനിച്ചു.
ബോണ്ട് നൽകിയാലേ അഫിലിയേഷൻ അനുവദിക്കൂ എന്ന വ്യവസ്ഥ ആരോഗ്യ സർവകലാശാലയിൽ നിന്ന് പിൻവലിക്കാനും യോഗത്തിൽ തീരുമാനമായി. അന്തിമ തീരുമാനമെടുക്കുന്നതിന് വരും ദിവസങ്ങളിൽ ചർച്ചകൾ നടക്കും. അസോസിയേഷൻ മുന്നോട്ട് വെച്ച കാര്യങ്ങളിലടക്കം അനുകൂല നിലപാടാണ് മന്ത്രി സ്വീകരിച്ചതെന്നും ഭാരവാഹികൾ അറിയിച്ചു. Amrita News, Thiruvananthapuram.